ക്രിസ്റ്റഫർ കൊളംബസ് ആണ് ആദ്യമായിട്ട് അമേരിക്ക കണ്ടെത്തുന്നത് അല്ലേ? ശരി, അത് അങ്ങനെ ഒരു സൈഡിൽ ഇരുന്നോട്ടെ. എന്നാൽ ക്രിസ്റ്റഫർ കൊളംബസ് അങ്ങനെ അമേരിക്കയിലോട്ട് കയറി ചെല്ലുന്ന സമയത്ത് തന്നെ റെഡ് ഇന്ത്യൻസ് എന്ന് പിന്നീട് വിശേഷിക്കപ്പെട്ട ഒരു പ്രത്യേക ആദിവാസി ഗോത്ര വിഭാഗം അവിടെ ഉണ്ടായിരുന്നു. പിന്നീട് ഇവരെല്ലാം തന്നെ കൊന്നൊടുക്കിയതിന് ശേഷമാണ് ജനങ്ങളെല്ലാം തന്നെ അവിടെ കുടിയേറിയത്, മനുഷ്യന്മാരെല്ലാം പിന്നീട് അവിടെ കുടിയേറിയത് എന്നുള്ള കാര്യമൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ക്രിസ്റ്റഫർ കൊളംബസ് അമേരിക്കയിലോട്ട് ചെല്ലുന്നതിന് മുമ്പ് അല്ലെങ്കിൽ കയറി ചെല്ലുന്നതിന് മുമ്പായിട്ട് തന്നെ ഇതിലുള്ള ജനവിഭാഗങ്ങളും കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ എങ്ങനെയാണ് ആദ്യമായിട്ട് ക്രിസ്റ്റഫർ കൊളംബസ് അമേരിക്ക കണ്ടെത്തുന്നത്? ചന്ദ്രനിൽ ആദ്യമായിട്ട് കാല് കുത്തിയത് ആരാണ്? നീൽ ആംസ്ട്രോങ് ആണല്ലേ. അപ്പൊ നീൽ ആംസ്ട്രോങ് ആദ്യമായിട്ട് ചന്ദ്രനിൽ കാൽപാദം പതിപ്പിച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞിട്ടുള്ള കാര്യമാണ്, മനുഷ്യന് ഒരു ചെറിയ കാൽവെപ്പ് മാത്രം, എന്നാൽ മാനവരാശിയെ സംബന്ധിച്ചോളം ഒരു വലിയ കുതിച്ചുചാട്ടം. ഇത് അതേപോലെ തന്നെയാണ് നമ്മൾ സ്കൂളുകളിലെല്ലാം തന്നെ പഠിക്കുന്നുണ്ട്. ഇത്തരത്തിൽ നീൽ ആംസ്ട്രോങ് പറഞ്ഞിട്ടുണ്ട് എന്ന തരത്തിൽ എത്ര മനോഹരമായിട്ടുള്ള വരികൾ അല്ലെങ്കിൽ എത്ര സുന്ദരമായിട്ടുള്ള വരികളിലൊക്കെ അത്തരത്തിൽ നമ്മൾ പലപ്പോഴും ചിന്തിച്ചിട്ടുമുണ്ടാവും. ഇത് ഇങ്ങനെ തന്നെ വിശ്വസിക്കുന്ന പല ആൾക്കാരും ഉണ്ട്. എന്നാൽ സത്യം പറയുകയാണെങ്കിൽ നീൽ ആംസ്ട്രോങ് ഇങ്ങനെ ഒരു സംബന്ധം പറഞ്ഞിട്ടില്ല എന്നതാണ് സത്യാവസ്ഥ. അതായത് ഇത് ഇങ്ങനെ തന്നെയാണ് നമ്മൾ എന്താ പറയുക, ഇങ്ങനെ നമ്മൾ പഠിച്ചിട്ടുള്ള പല കാര്യങ്ങളും ഇങ്ങനെയാണ്. ഇത് നമ്മൾ അങ്ങനെ തന്നെ എന്താ വീങ്ങുന്ന പരിപാടിയാണ് നമ്മൾ പല ആൾക്കാർക്കും ഉള്ളത്. എന്നാൽ സത്യത്തിൽ നീൽ ആംസ്ട്രോങ് അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല. നെപ്പോളിയനെ കുറിച്ച് നിങ്ങൾ എല്ലാവരും തന്നെ കേട്ടിട്ടുണ്ടാവും, നമ്മൾ സ്കൂളുകളിലെല്ലാം തന്നെ പഠിച്ചിട്ടുണ്ട്. അതായത് നെപ്പോളിയനെ ഫ്രഞ്ച് സാമ്രാജ്യത്തിന്റെ അധിപനായിരുന്ന, വലിയ ഹൈറ്റില്ലായിരുന്ന, ഒരു കുളനായിരുന്ന, വലിയ ഉയരം ഇല്ലായിരുന്ന ഒരു മനുഷ്യനായിരുന്നിട്ട് പോലും ഇതും ഒരുപാട് യുദ്ധങ്ങൾ, വലിയ എന്താ പറയുക, വീമൾക്കായിരുന്ന ഒരുപാട് യുദ്ധങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തു എന്നുള്ളത് ഈ ഒരു കാര്യം നമ്മൾ സ്കൂളുകളിൽ അങ്ങനെ തന്നെയാണ് പഠിക്കുന്നത്. എന്നാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നെപ്പോളിയന് നല്ല ഉയരം തന്നെ ഉണ്ടായിരുന്നു. ആരാണ് നെപ്പോളിയനെ ഉയരം കുറച്ചത് അല്ലെങ്കിൽ ഒരു കുള്ളനാക്കിയത്, ഒരു കുഞ്ഞു മനുഷ്യനാക്കിയത് ഇന്നും വ്യക്തമല്ല. യഥാർത്ഥത്തിൽ നെപ്പോളിയന് നല്ല ഉയരം തന്നെ ഉണ്ടായിരുന്നു. ഐസക് ന്യൂട്ടന് ഒരു ദിവസം ഒരു ആപ്പിൾ മരത്തിന്റെ അങ്ങനെ ചോട്ട് നിൽക്കുന്ന സമയത്താണ് ഒരു ആപ്പിൾ അദ്ദേഹത്തിന്റെ തലേക്ക് വെക്കുന്നത്. അപ്പോഴാണ് അദ്ദേഹം ചിന്തിക്കുന്നത് ആ ആപ്പിൾ എന്തുകൊണ്ട് മേലോട്ട് പോയി, എന്തുകൊണ്ട് അടിക്കനെ വീണു. അങ്ങനെയാണ് അദ്ദേഹം ഒരുപാട് ഗവേഷണവും കാര്യങ്ങളൊക്കെ ചെയ്ത്, അങ്ങനെ ഒരുപാട് പരീക്ഷണവും കാര്യങ്ങളൊക്കെ ചെയ്ത് അവസാനത്തിൽ ഗ്രാവിറ്റി കണ്ടെത്തുന്നത്. അതായത് ഇങ്ങനെ ആപ്പിൾ വീണപ്പോഴാണ് അദ്ദേഹം ഗ്രാവിറ്റി ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടാണ് അദ്ദേഹം ഗ്രാവിറ്റി കണ്ടെത്തുന്നത് എന്നൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. യഥാർത്ഥത്തിൽ ഐസക് ന്യൂട്ടന്റെ തലയിലോട്ട് ആപ്പിൾ വീണ സമയത്തൊന്നല്ല ഇദ്ദേഹം ഇതിനെക്കുറിച്ച് പരീക്ഷണം കാര്യങ്ങളൊക്കെ ചെയ്യുന്നതോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് എന്താ പറയുക കൂടുതലായിട്ട് പഠിക്കുന്നതോ അല്ലെങ്കിൽ ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ചിന്തിക്കുന്നതും അപ്പോഴൊന്നുമല്ല. നമ്മൾ സ്കൂളിലൊക്കെ എങ്ങനെയാണ് പഠിക്കുന്നത്? അതായത് ഏതോ തള്ളി മറിക്കുന്ന ഏതൊരു ചങ്ങായി അടിച്ചു വിട്ടിട്ടുണ്ടാക്കിയിട്ടുള്ള കഥ മാത്രമാണിത്. ഇനി ഐസക് ന്യൂട്ടന്റെ തല എപ്പോഴെങ്കിലും വീണിട്ടുണ്ടോ, ആപ്പിൾ വീണിട്ടുണ്ടോ എന്ന് പോലും നമുക്കറിയാം. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഇങ്ങനെ തള്ളൽ വീരന്മാരായത് എമ്മ തള്ളി പറിക്കലല്ലേ. നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ള മോസ്റ്റ്ലി അധിക കാര്യങ്ങളും കഥകളായത് മെയിൻ ഉണ്ടാക്കാന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇങ്ങനത്തെ തള്ളൽ വീരന്മാരൊക്കെ ഒന്ന് കാണാൻ പറ്റിയിട്ടെങ്കിൽ നമുക്ക് കുറച്ച് വീഡിയോസ് ഉണ്ടാക്കിയേ എന്ത് തള്ളി മറിക്കുന്ന. ചൈന വൻമതിലൊരു സംഭവമാണ്. നമ്മൾ ബഹിരാകാശത്ത് പോയിട്ട് നോക്കി നിന്നാൽ പോലെ അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക ചന്ദ്രനിൽ പോയിട്ട് നമ്മൾ ഭൂമിയിലോട്ട് നോക്കിയാൽ പോലും ചൈനന്റെ ഭാഗത്തായിട്ട് ഒരു വര പോലെ ഇത്തരത്തിൽ നമുക്ക് എന്താ പറയുക ചൈന വൻമതിൽ കാണാനായിട്ട് സാധിക്കും. ഈ ഒരു കാര്യം നിങ്ങൾ പല ആൾക്കാരും കേട്ടിട്ടുണ്ടാവും. ഇത് പ്രത്യേകം പറയേണ്ട ആവശ്യമില്ലല്ലോ, ഒരു പൊട്ടത്തരമാണത് എടുത്ത് പറയേണ്ട ആവശ്യമില്ല. അതായത് നമുക്ക് ബഹിരാകാശത്ത് പോയി നിന്ന് കഴിഞ്ഞാൽ ആക്ച്വലി ചൈന വൻമതിൽ കാണാനായിട്ട് സാധിക്കുക, ഒരു വര പോലെയാണ് കാണാനായിട്ട് സാധിക്കുന്നില്ല, വെറും പൊട്ടത്തരം മാത്രമാണ്.
ചൈന മതിൽ ശരി, വൻമതിൽ ശരിയാണ്, ഭയങ്കര നീളമുള്ള മതിലൊക്കെ തന്നെയാണ്. എന്നാൽ ഇതിന് അത്ര വലുപ്പവും കാര്യങ്ങളൊന്നും വരുന്നില്ല. അതുകൊണ്ട് ബഹിരാകാശത്ത് പോയിട്ട് നമ്മൾ ചൈനേൻ്റെ ഭാഗത്തോട്ട് നോക്കിക്കഴിഞ്ഞാൽ, ഭൂമിയിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ആക്ച്വലി വര പോലെ കാണാനായിട്ട് സാധിക്കും എന്നൊക്കെ പറയുന്നത് വെറും പൊട്ടത്തരമാണ്. ടീച്ചർമാർ സ്ഥിരമായിട്ട് പറയുന്ന ഒരു കംപ്ലൈന്റ് ആണ്, അല്ലെങ്കിൽ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ടാവും നിങ്ങളോട്. അതായത് നമ്മൾ നമ്മളെ കഴിവുകൾ പൂർണ്ണമായിട്ട് ഉപയോഗിക്കുന്നില്ല, പലപ്പോഴും ഉപയോഗിക്കുന്നില്ല. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മളെ തലച്ചോറിനൊക്കെ 10% ഉപയോഗിക്കുന്നുള്ളൂ. എന്നാൽ ഐൻസ്റ്റീനൊക്കെ നമുക്കറിയാം, ഐൻസ്റ്റീനൊക്കെ അത് 99.9% ഉപയോഗിച്ചിനി. അതുകൊണ്ടാണ് ആൾ തിയറി ഓഫ് റിലേറ്റിവിറ്റി അങ്ങനെ സംഭവങ്ങളൊക്കെ കണ്ടെത്തിയത് എന്നത്. ഈ ഒരു ഫാക്ട് വെറും മണ്ടത്തരമാണത് പറയേണ്ട ആവശ്യമില്ലല്ലോ. അതായത് നമ്മളെല്ലാവരും നമ്മളെ തലച്ചു വെറുതെ അങ്ങനെ ഉണ്ടാക്കി വെച്ചേക്കുന്നല്ലേ ഒരു സാധനം. ആക്ച്വലി നമ്മൾ മുഴുവനായിട്ട് തന്നെ ഉപയോഗിക്കുന്നുണ്ട്. അതായത് നമ്മൾ ചിന്തിക്കാനായിട്ടും ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ടും അങ്ങനെ ഫുൾ കപ്പാസിറ്റി 100% ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാ ഭാഗങ്ങളും അതിൽ ആക്റ്റീവാക്കി പ്രവർത്തിപ്പിച്ചതുകൊണ്ട് തന്നെയാണ് അങ്ങനെ ആക്കി തന്നെയാണ് നമ്മളോരോ കാര്യങ്ങൾ ചിന്തിക്കുന്നത്, ഓരോ കാര്യങ്ങളും ചെയ്യുന്നത്. അല്ലാതെ തന്നെ അല്ലാണ്ട് അത് വെറുതെ വെച്ചിരിക്കുന്നല്ല. 10% ഉപയോഗിക്കുന്നതെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വെറും ഒരു മണ്ടത്തരമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. ബൾബ് കണ്ടുപിടിച്ചത് ആരാണ്? Thomas Alva Edison. അതായത് പൂർണ്ണമായിട്ടും തെറ്റായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് കേട്ടോ. ശരിയാണ്, എഡിസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റ് ഗവേഷകർക്കൊന്നും തന്നെ അവകാശപ്പെടാൻ കഴിയാത്തുള്ള ഒരുപാട് സംഭവങ്ങളും അത് ഒരുപാട് പാറ്റന്റുകളും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അത് സത്യമായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. എന്നാൽ ബൾബ് ആക്ച്വലി എഡിസൺ ഒന്നല്ല കണ്ടെത്തിയത്, ഒരു ഗ്രൂപ്പ് ഓഫ് ഗവേഷകരുടെ സംഘം അതിൽ ഗവേഷണത്തിലൂടെ കണ്ടെത്തിയതാണ് ബൾബ് എന്ന് പറയുന്നത്. എഡിസൺ അതിൽ ചെറിയൊരു പാർട്ടായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. എന്നാൽ നമ്മളൊക്കെ വിശ്വസിക്കുന്ന തോമസ് ആൽവ എഡിസൺ ആണ് ബൾബ് കണ്ടെത്തിയത് എന്നൊക്കെ തന്നെയാണ്. എന്നത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണെന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കിയിരിക്കുക. എഡിസൺ ഒറ്റക്കൊന്നല്ല ബൾബ് കണ്ടെത്തിയത്, ഒരു ഗ്രൂപ്പ് ഓഫ് ഗവേഷകരുടെ സംഘമാണ് ആക്ച്വലി ഇത് അതിന്റെ ചെറിയൊരു ഭാഗമായിരുന്നു എഡിസൺ എന്ന് പറഞ്ഞല്ലോ, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് എഡിസൺ ഒറ്റയ്ക്കല്ല ബൾബ് കണ്ടെത്തിയത്. ഇതേപോലെ തന്നെ ഇന്നത്തെ നമ്മുടെ വാഹനത്തിന്റെ ഒക്കെ ആദ്യ രൂപം, അത് വാഹനങ്ങളുടെ ഒക്കെ ആദ്യ രൂപം കണ്ടുപിടിക്കുന്നത് ഫോർഡാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണ നമുക്ക് എല്ലാവർക്കും തന്നെ ഉണ്ട്. ഇതും ഇങ്ങനെ തന്നെയാണ്. അതൊരു കൂട്ടം ഗവേഷകരുടെ സംഘം അവർ ഗവേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ കണ്ടുപിടിക്കപ്പെട്ടതാണ് ഈ ഒരു വാഹനത്തിന്റെ എല്ലാം തന്നെ ആദ്യത്തെ രൂപം എന്ന് പറയുന്നത്. അതിന്റെ ചെറിയൊരു ഭാഗമായിരുന്നു, അല്ലെങ്കിൽ ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഭാഗമായിരുന്നു ഹെൻറി ഫോർഡ് എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ അല്ലാണ്ട് ഫോർഡ് ഒന്നല്ല ആക്ച്വലി ഈ ഒരു വാഹനത്തിന്റെ ആദ്യമായിട്ടുള്ള രൂപം കണ്ടെത്തുന്നത്. നമ്മുടെ ഭൂമി ഉരുണ്ട ഷേപ്പിലാണ്, ഉരുണ്ടതാണ് എന്നത് ആക്ച്വലി എങ്ങനെയാണ് കണ്ടുപിടിക്കുക, അല്ലെങ്കിൽ അത് എങ്ങനെയാണ് തെളിയിക്കപ്പെട്ടത്? നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ടായിരിക്കും. ആക്ച്വലി ക്രിസ്റ്റഫർ കൊളംബസ് അത്രയിൽ അദ്ദേഹത്തിന്റെ പായക്കപ്പലിൽ ഭൂമി മൊത്തമായിട്ട് ചുറ്റി കറങ്ങി വന്നു, അങ്ങനെ പോയോടെ തന്നെ എത്തി. അങ്ങനെയാണ് ആക്ച്വലി ഭൂമി ഉരുണ്ടതാണുള്ള ഒരു ഐഡിയ ആദ്യമായിട്ട് വന്നത് എന്നൊക്കെയാണ് ആക്ച്വലി നമ്മൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ അങ്ങനെയാണ് തെളിയിക്കപ്പെട്ടത് എന്നൊക്കെയാണ് നമ്മൾ ഇന്നും വിശ്വസിക്കുന്നത്. എന്നാൽ അത് തെറ്റായിട്ടുള്ള ഒരു കാര്യമാണ്. അതിൽ ഗവേഷകർ പല ഘട്ടങ്ങളായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അങ്ങനെ തെളിയിക്കപ്പെട്ട, അല്ലെങ്കിൽ അത്തരത്തിൽ ഗവേഷകർ കണ്ടെത്തിയിട്ടുള്ള ഒരു സംഭവമാണ്. അല്ലാണ്ട് ക്രിസ്റ്റഫർ കൊളംബസ് പോലെ യാത്രകളെല്ലാം ചെയ്ത് കഴിഞ്ഞതിന് ശേഷം അദ്ദേഹം ഭൂമി പരന്ന് തന്നെ ആയിരുന്നു എന്ന് തന്നെയായിരുന്നു വിശ്വസിച്ചിട്ടുണ്ടായിരുന്നത്. ടൈം ഡൈലേഷൻ അല്ലെങ്കിൽ തിയറി ഓഫ് റിലേറ്റിവിറ്റി, ഇതിലെല്ലാം തന്നെ കണക്കുകൾ എന്ന് പറഞ്ഞാൽ സാധാരണക്കാർക്കൊന്നും തന്നെ ചിന്തിക്കാൻ പോലും സാധിക്കില്ല, അല്ലെങ്കിൽ സാധാരണക്കാർക്കൊന്നും തന്നെ ചെയ്യാനായിട്ട് സാധിക്കില്ല. എന്നാൽ കണക്കിൽ മണ്ടനായിരുന്നു എന്നൊക്കെ പറയപ്പെടുന്ന, അല്ലെങ്കിൽ കണക്കിൽ എന്താ പറയുക, പീടിയെ പോയി സാധനം പോലും വാങ്ങാൻ അത്രക്കും മണ്ടനായിരുന്നു എന്നൊക്കെ നമ്മൾ സ്കൂളുകളിൽ പഠിച്ചിട്ടുള്ള ആൽബർട്ട് ഐൻസ്റ്റീനാണ് ഇത്രമാത്രം വലിയ കണക്കും കാര്യങ്ങളൊക്കെ എഴുതിയെടുത്തത്, അല്ലെങ്കിൽ ആളാണ് ഇതെല്ലാം അങ്ങനെ കണ്ടെത്തിയത് നമുക്ക് അറിയാം അല്ലേ. അതായത് ഇതും ഒരു മണ്ടത്തരമാണ്. ആൽബർട്ട് ഐൻസ്റ്റീൻ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ ഒരു ചെറുപ്പം മുതൽ തന്നെ മാത്തമാറ്റിക്സിൽ അത്രമാത്രം ഒരു പുലി തന്നെയായിരുന്നു. അല്ലാണ്ട് നമ്മളൊക്കെ സ്കൂളുകളിൽ പഠിക്കുന്നത് ഇതേ പീടിയെ പോയി കഴിഞ്ഞാൽ എത്ര ബാക്കി എത്ര കിട്ടണം അതുപോലും ഇദ്ദേഹത്തിന് അറിയില്ല. അല്ലെങ്കിൽ ഇത് കണക്ക് പരീക്ഷയിലൊക്കെ തോൽക്കാരനായിരുന്നു, അതിൽ തോറ്റി തോറ്റി അതിൽ എപ്പോഴും തന്നെ തോൽക്കുന്ന ഒരു മനുഷ്യനായിരുന്നു ഇതൊക്കെയാണ് നമ്മൾ പഠിക്കുന്നത്. എന്നാൽ അങ്ങനെ ഒന്നല്ല കേട്ടോ. ഇതെന്ന് പറഞ്ഞാൽ ചെറുപ്പം മുതൽ തന്നെ ഭയങ്കര കണക്കിലെന്ന് പറഞ്ഞാൽ ഒരു പുലി തന്നെയായിരുന്നു. അത് അത്രയുള്ളൊരു പുപ്പുലി തന്നെയായിരുന്നു. അതായത് നിങ്ങളെ പറയുന്ന കാര്യങ്ങൾക്കൊന്നും യാതൊരു എന്താ പറയുക, ഇതൊക്കെ തള്ളു ഭാഷമാർ ഉണ്ടാക്കിയിട്ടുള്ള ഒരു കഥ മാത്രമാണ്. ഇത് ഓന്തിനെ പോലെ നിറം മാറുക. എത്ര പേര് ഇത് കണ്ടിട്ടുണ്ട്? ഓന്തിന്റെ ബാക്ക് പോയിട്ട് ഇതിൽ നിറം മാറുന്ന എത്ര പേര് ശ്രദ്ധിച്ചിട്ടുണ്ട്? അല്ലെങ്കിൽ നിങ്ങൾ എത്ര പേര് എത്ര ഓന്തിന്റെ ബാക്കിൽ ഇത്ര ഓടിപ്പോയിട്ട് അത്ര ഓന്തിനെ കുറെ നേരം ഫോളോ ചെയ്തിട്ട് ഓന്ത് നിറം മാറുന്നത് നിങ്ങൾ എത്ര പേര് കണ്ടിട്ടുണ്ട്? വളരെ കുറച്ച് പേരൊക്കെ ചിലപ്പോൾ അറിയില്ല, ഇങ്ങനെ ആരും തന്നെ കാണാനായിട്ട് സാധ്യതയില്ല. നമ്മളിപ്പം വീഡിയോകൾ ഇന്റർനെറ്റിലൊക്കെ ഒരുപാട് ഇത്തരത്തിലുള്ള വീഡിയോസും ഇങ്ങനെയൊക്കെ കണ്ടിട്ടുണ്ടാവും. യഥാർത്ഥത്തിൽ ഓന്ത് നമ്മൾ വിചാരിക്കുന്ന പോലെ അത്തരത്തിലൊരു കയറിയിരിക്കുന്ന സർഫസിനനുസരിച്ച് വളരെ പെട്ടെന്ന് അത്തരത്തിൽ നിറവും കാര്യങ്ങളൊന്നും മാറില്ല. അങ്ങനെയുള്ള കഴിവും കാര്യങ്ങളൊന്നും സത്യം പറയുകയാണെങ്കിൽ ഓന്തിന് ഇല്ല. അതായത് വളരെ റയറായിട്ടുള്ള ഭൂമിയിൽ തന്നെ ഏതാനും കുറച്ച് ഓന്തുകൾക്ക് മാത്രമാണ് അത്തരത്തിൽ വളരെ പെട്ടെന്ന് തന്നെ പെട്ടെന്ന് അവരിയ്ക്കുന്ന ഒരു സർഫസിനനുസരിച്ച് നിറവും കാര്യങ്ങളൊക്കെ മാറാനായിട്ടുള്ള കഴിവുള്ളൂ. അല്ലാണ്ട് ഓന്തുകൾക്ക് നമ്മൾ വിചാരിക്കുന്ന പോലെ അങ്ങനെ പെട്ടെന്ന് നിറവും കാര്യങ്ങളൊന്നും മാറാനായിട്ട് സാധിക്കില്ല. ഇതും വെറും ഒരു മണ്ടത്തരമാണ്. നമ്മൾ ബയോളജി ക്ലാസ്സുകളിലൊക്കെ പഠിച്ചിട്ടുള്ള ഒരു കാര്യമുണ്ട്. അതായത് നാവിന്റെ ഫോട്ടോ എടുത്തിട്ട് ആ ഒരു നാവിന്റെ ചിത്രം എടുത്തിട്ട് ഈ ഒരു ഭാഗത്ത് ഉപ്പ്, ഈ ഒരു ഭാഗത്ത് പുളി, ഈ ഒരു ഭാഗത്ത് മധുരം, അങ്ങനെ ഈ ഒരു ഭാഗത്ത് എരിവ്, അങ്ങനെയുള്ള ചിത്രം നമ്മൾ പലപ്പോഴും പഠിച്ചിട്ടുണ്ട്. ആക്ച്വലി ഇതും ഒരു മണ്ടത്തരമാണെന്ന് തന്നെ പറയേണ്ടി വരും. അത് നമ്മുടെ നാവിന്റെ ഏതൊരു ഭാഗത്തും എല്ലാ ടേസ്റ്റിനും തന്നെ, അതായത് ഇപ്പോൾ നാവിന്റെ ഈ ഒരു ഭാഗത്ത് ഉപ്പ്, പുളി, ഈ ഒരു ഭാഗത്ത് എരിവ്, അങ്ങനെയുള്ള കാര്യം ഒന്നും തന്നെ സത്യത്തിൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടി വരും. അത് നമ്മളെ നാവിന്റെ ഏതൊരു ഭാഗത്ത് ഏതൊരു രുചി ഒന്ന് കയറിയാലും തിരിച്ചറിയാനായിട്ട് സാധിക്കും. അത് നാവിന്റെ എല്ലാ ഭാഗത്തും തന്നെ എല്ലാ ടൈപ്പ് ഓഫ് ടേസ്റ്റ് ബഡ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ ഈ ഒരു ഭാഗത്ത് കൂടുതലായിട്ടുള്ള ടേസ്റ്റ് ബഡ്സ് എന്താണ്, അതിപ്പോൾ ഈ ഒരു സൈഡിൽ എന്താണ് കൂടുതലായിട്ട് ടേസ്റ്റ് ബഡ്സ്, ഏത് ടൈപ്പ് ഓഫ് ടേസ്റ്റ് ബഡ്സ് ആണ് ഉള്ളത്, അതിങ്ങനെ കൂടുതലായിട്ട് എടുത്ത് കാണിച്ച് വെച്ചിരിക്കുന്നത് മാത്രമേ ഉള്ളൂ. എന്നാൽ പലരും ഇന്നും വിശ്വസിക്കുന്ന ഈ ഒരു ഭാഗത്ത് മാത്രം ടേസ്റ്റ് വന്നാൽ മാത്രമാണ് അത് പുളി ടേസ്റ്റ് ചെയ്യാൻ പറ്റില്ല, അല്ലെങ്കിൽ ഉപ്പ് ടേസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ആ ഒരു കാര്യം അതേപോലെ തെറ്റിദ്ധരിച്ച് മനസ്സിലാക്കി വെച്ചിരുന്ന പഠിച്ചു വെച്ചിരിക്കുന്ന പല ആൾക്കാരുമുണ്ട്. അതൊരു തെറ്റിദ്ധാരണ മാത്രമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന അബ്രഹാം ലിങ്കൺ, ഇദ്ദേഹത്തിന്റെ പല ചിത്രങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹം കറുത്തിരുന്ന ഒരു മനുഷ്യനായിട്ടാണ് നമ്മൾക്ക് തോന്നുന്നത്. അല്ലെങ്കിൽ ഇന്നും അത്രത്തിൽ അദ്ദേഹം അത്രത്തിൽ ബ്ലാക്ക് ആയിട്ട് നിന്നിരുന്ന ഒരു മനുഷ്യനാണ് എന്നാണ് പല ആൾക്കാരും വിശ്വസിക്കുന്നത്. ഇതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. അദ്ദേഹം സായിപ്പിനെ പോലെ അതിൽ നല്ലതുപോലെ വെളുത്തിരുന്ന, അതിൽ നല്ലതൊരു സായിപ്പിനെ പോലെ അതിൽ എന്താ കണ്ടു കഴിഞ്ഞാൽ അതിൽ നല്ല വെളുത്തിരുന്ന ഒരു മനുഷ്യൻ തന്നെയായിരുന്നു. അതുപോലെ ഈ ചങ്ങായിക്ക് ഒരുപാട് നല്ല ഉയരും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതോടൊപ്പം ഇദ്ദേഹത്തിന് ഒരു മഹാവ്യക്തിയായിട്ട് അല്ലെങ്കിൽ മഹാസംഭവ വ്യക്തിയായിട്ട് പല ആൾക്കാരും ഇന്നും കണക്കാക്കുന്നുണ്ട്. മേ ബി അങ്ങനെ തന്നെ ആയിരിക്കാം. എന്നാണെങ്കിലും ഇതിന് കാരണമായിട്ട് പറയപ്പെടുന്നത് ഇദ്ദേഹമാണ് അടിമത്വം കാര്യങ്ങളൊക്കെ നിർത്തലാക്കിയത് എന്നൊക്കെയാണ്. അതായത് ഇദ്ദേഹമാണ് അടിമകൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്നതൊക്കെ വെറും ഒരു ഉഡായിപ്പ് കാര്യം മാത്രമാണ്. സത്യത്തിൽ ചരിത്രത്തിൽ ഇതൊന്നും എഴുതപ്പെട്ടിട്ട് പോലുമില്ല. അതായത് ആക്ച്വലി സിവിൽ വാറും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് അതിൻ്റെതായിട്ടുള്ള പ്രശ്നങ്ങൾ, അതിൻ്റെതായിട്ടുള്ള എന്താ പറയുക അന്തരീക്ഷവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അല്ലാണ്ട് അബ്രഹാം ലിങ്കണാണ് എന്താ പറയുക അടിമത്വം കാര്യങ്ങളൊക്കെ പൂർണ്ണമായിട്ട് ഇല്ലാണ്ടാക്കിയത്, അല്ലെങ്കിൽ അബ്രഹാം ലിങ്കണാണ് എന്താ പറയുക അടിമത്വം നിർത്തലാക്കിയത്, ആ ഒരു സമ്പ്രദായം തന്നെ നിർത്തലാക്കിയത് എന്നുള്ള കാര്യമൊക്കെ വെറും മണ്ടത്തരമാണ് എന്നുള്ള കാര്യം ഇനിയെങ്കിലും മനസ്സിലാക്കിയിരിക്കുക. ഇതൊന്നും നമുക്ക് ചരിത്രങ്ങളിലൊന്നും തന്നെ വായിക്കാനായിട്ട് സാധിക്കില്ല. മറിച്ച് ഇദ്ദേഹം എന്താ പറയുക അടിമകൾക്ക് വേണ്ടി യുദ്ധം ചെയ്ത് അതൊക്കെ വെറും തെറ്റ് മാത്രമാണ്. മറിച്ച് ഇദ്ദേഹം ചെയ്തിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ആക്ച്വലി അടിമത്തം ഇല്ലാതാക്കാൻ വേണ്ടി കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു. അല്ലാണ്ട് അടിമത്തം പൂർണ്ണമായിട്ട് ഇദ്ദേഹം ഒന്നും തന്നെ അല്ല ഇല്ലാണ്ടാക്കിയത്, അല്ലെങ്കിൽ ഈ ഇദ്ദേഹത്തിന്റെ അണ്ടറിൽ ഒന്നും തന്നെ അല്ല ഇല്ലാണ്ടാക്കിയത്. പ്ലൂട്ടോ ഇനി അങ്ങോട്ടൊരു ഗ്രഹമല്ല എന്നുള്ളൊരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഇതും വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ് കേട്ടോ. അത് പ്ലൂട്ടോ ഇന്നും ഒരു പ്ലാനറ്റ് തന്നെയാണ്. എന്നാൽ നമ്മളെ സോളാർ സിസ്റ്റത്തിലൊരു പ്ലാനറ്റ് അല്ല, നമ്മൾ സോളാർ സിസ്റ്റത്തിൽ മനുഷ്യൻ അതിനെ എടുത്ത് പുറത്താക്കി എന്ന് മാത്രമേ ഉള്ളൂ. അതായത് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ ഇതിന്റെ കാരണം എന്ന് പറയുന്നത് നമ്മളെ സൂര്യനെ വലയം വെക്കുന്ന ഒരുപാട് വലിയ വലിയ ഉൽക്കകളും കാര്യങ്ങളൊക്കെ, അത് പ്ലൂട്ടോനേക്കാൾ വലിയ വലിയ ഉൽക്കകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിനെ പോലെ ഒരു ഗ്രഹമായിട്ട് കണക്കാക്കുന്നില്ലെങ്കിൽ അപ്പോൾ പ്ലൂട്ടോനെ വെറുതെ ഒരു ഗ്രഹമായിട്ട് കണക്കാക്കണ്ടല്ലോ, വെറുതെ ഒരു പാലായിട്ട് വെക്കണ്ടല്ലോ. അതുകൊണ്ട് നമ്മളെ സോളാർ സിസ്റ്റത്തിന്റെ എടുത്ത് പുറത്താക്കി, മനുഷ്യന് പുറത്താക്കി എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് പ്ലൂട്ടോ ഇന്നും ഒരു പ്ലാനറ്റ് തന്നെയാണ്, ഇന്നും ഒരു ഗ്രഹമായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. കൽക്കരി ഒരുപാട് വട്ടം ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ നമുക്ക് വജ്രം ഉണ്ടാക്കാനായിട്ട് സാധിക്കുമെന്നുള്ളൊരു കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. എന്നാൽ അത് വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ആക്ച്വലി കൽക്കരി ആവട്ടെ അല്ലെങ്കിൽ വജ്രമാവട്ടെ, ഇത് രണ്ടും തന്നെ കാർബണിന്റെ അലട്രോപ്പുകളാണ് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് ഈ വജ്രമോ അല്ലെങ്കിൽ കൽക്കരി ഇവന്മാർ തമ്മിൽ യാതൊരുള്ള ബന്ധവും ഇല്ല എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കിയിരിക്കുക. അതായത് നമ്മൾ എത്ര ശുദ്ധീകരിച്ച് കഴിഞ്ഞാൽ, കൽക്കരി എത്ര വട്ടം ശുദ്ധീകരിച്ച് കഴിഞ്ഞാലും എന്തൊക്കെ ചെയ്ത് കഴിഞ്ഞാലും നമുക്ക് ഒരിക്കലും തന്നെ വജ്രം ഉണ്ടാക്കിയെടുക്കാനായിട്ട് സാധിക്കില്ല. അതിൽ നിന്ന് വവ്വാലുകൾക്ക് കണ്ണ് കാണാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് തന്നെ ശബ്ദ തരംഗങ്ങൾ പുറപ്പെടുവിച്ചുകൊണ്ടാണ് അത്തരത്തിലാണ് അവർ സഞ്ചരിക്കുന്നത് എന്നുള്ള കാര്യം നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. രണ്ടാമത് പറഞ്ഞത് ശരിയാണ്, ഇവർ സൗണ്ട് വേവ്സും കാര്യങ്ങളൊക്കെ പുറപ്പിച്ചുകൊണ്ട് തന്നെയാണ് ആക്ച്വലി സഞ്ചരിക്കുന്നത്. എന്നാൽ വവ്വാലിന് കണ്ണ് കാണാൻ സാധിക്കില്ല എന്ന് പറയുന്നത് ഒരു തെറ്റിദ്ധാരണ, ഒരു തെറ്റായിട്ടുള്ള കാര്യമാണ്. വവ്വാലിന് കണ്ണും കാര്യങ്ങളൊക്കെ കാണാനായിട്ട് സാധിക്കും. അതായത് വവ്വാലിന് ആക്ച്വലി കണ്ണ് കാണാനായിട്ട് സാധിക്കും. അവർ ഏറ്റവും ആയിട്ട് ആശ്രയിക്കുന്നത് സൗണ്ട് വേവ്സ് പുറപ്പെടുവിച്ചുകൊണ്ട് അത്തരത്തിൽ സഞ്ചരിക്കുന്നതാണ്, അല്ലെങ്കിൽ അത്തരത്തിലാണ് അവരുടെ കാര്യങ്ങൾ. അതാണ് അവർക്ക് കൂടുതലായിട്ട് എളുപ്പം. അതുകൊണ്ട് അത്തരത്തിലാണ് അവർ സഞ്ചരിക്കാറുള്ളത് എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാണ്ട് വവ്വാലിന് കണ്ണ് കാണില്ല എന്നൊക്കെ പറയുന്നത് വെറും ഒരു മണ്ടത്തരമായിട്ടുള്ള കാര്യമാണ് എന്നത് ഇനിയെങ്കിലും മനസ്സിലാക്കിയിരിക്കുക. ഒട്ടകങ്ങൾക്ക് ധാരാളം ദിവസം അല്ലെങ്കിൽ ഒരുപാട് കാലം തന്നെ വെള്ളമില്ലാണ്ട് ജീവിക്കാനായിട്ട് സാധിക്കും. കാരണം അതിന്റെ പുറത്തായിട്ട് ഒരു ഹമ്പ് നമ്മൾ കണ്ടിട്ടില്ല. സോ അതിലായിട്ട് വെള്ളം സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഈ ഒരു കാര്യം നമ്മൾ കേട്ടിട്ടുണ്ടാവും. അത് വെറും ഒരു തെറ്റിദ്ധാരണയാണ് എന്ന് മനസ്സിലാക്കിയിരിക്കുക. അതായത് ആ ഒരു പുറത്തുള്ള ഒരു ഹമ്പ് എന്ന് പറഞ്ഞാൽ അതിൽ വെള്ളം ഒന്നല്ല സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുക, അല്ലെങ്കിൽ അതൊരു വാട്ടർ ടാങ്കും കാര്യങ്ങളൊന്നുമല്ല. പല ആൾക്കാരും ഇന്നും അതിൽ തെറ്റിദ്ധരിച്ച് വെച്ചിരിക്കുന്നുണ്ട്. അതിൽ ആക്ച്വലി ഫാറ്റ് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ആ ഒരു ഫാറ്റും കാര്യങ്ങളൊക്കെ ശേഖരിച്ചു വെച്ച് അതിൽ സ്റ്റോർ ചെയ്ത് വെക്കുന്ന ഒരു ഏരിയ മാത്രമാണ്. അല്ലാണ്ട് എന്തോ വെള്ളമല്ല അവിടെ സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നത്. ഈ ഒരു കാരണം കൊണ്ട് തന്നെ ഒരുപാട് നാളവർക്ക് വെള്ളം അതുകൊണ്ട് തന്നെ ഭക്ഷണവും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ജീവിക്കാനായിട്ട് സാധിക്കും. ഈ ഒരു ഫാറ്റിനെ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാനായിട്ട് സാധിക്കും എന്ന് മാത്രമേ ഉള്ളൂ. അതോടൊപ്പം തന്നെ ഒട്ടകത്തിനേക്കാൾ ഒരുപാട് നാളുകൾ വെള്ളമില്ലാണ്ട് ജീവിക്കാൻ കഴിയുന്ന ഒരു ജീവിനെ നമ്മൾ എല്ലാ ദിവസവും അല്ലെങ്കിൽ എല്ലാ ദിവസവും തന്നെ നമ്മൾ മിക്ക ആൾക്കാരും കാണാനായിട്ട് സാധ്യതയുണ്ട്, അല്ലെങ്കിൽ കണ്ടിട്ടുണ്ട്. നമ്മളാരും കാണുന്ന ഒരാൾ എലികൾക്ക് ഒരുപാട് നാൾ വെള്ളമില്ലാണ്ട് ജീവിക്കാനായിട്ട് സാധിക്കും. ദിവസം 8 ഗ്ലാസ് വെള്ളം എന്തായാലും കുടിച്ചിരിക്കണം. 8 ഗ്ലാസ് അല്ലെങ്കിൽ ഒരു 1.5 ലിറ്റർ വെള്ളം എന്തെങ്കിലും ഒരു മനുഷ്യൻ കുടിച്ചിരിക്കണം. ഇതൊക്കെ നമ്മൾ ചെറുപ്പം മുതൽ തന്നെ കേട്ട് വരുന്ന ഒരു സംഭവമാണ്. അത് വെറും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. ഇത് ആക്ച്വലി സയന്റിഫിക്കലി ഇങ്ങനെ ഒരു കണക്കോ ശാസ്ത്രീയമായിട്ട് ഇങ്ങനെ ഒരു കണക്കും കാര്യങ്ങളൊന്നുമില്ല. ഓരോ ആൾക്കാർക്ക് ആവശ്യത്തിന് വെള്ളം കുടിക്കുക അത്രേ ഉള്ളൂ. അല്ലാണ്ട് ഓവറായിട്ട് വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല. ആവശ്യത്തിന് കുടിച്ചാൽ മതി. അത് നമ്മുടെ ഓരോ ആൾക്കാരുടെ അവരുടെ ശരീരത്തിന്റെ ഘടന അനുസരിച്ച് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന വർക്ക് അനുസരിച്ച്. അതിൽ ഇത് ഓവറായിട്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർ, ഒന്ന് ഓവറായിട്ട് ശരീരം കളക്കി വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവർ കൂടുതലായിട്ട് വെള്ളം കുടിക്കണം. അങ്ങനെ ഓരോ ആൾക്കാരുടെ സിറ്റുവേഷൻ അനുസരിച്ച് ഇതിൻ്റെ അളവ് കൂടാം കുറയാം, അങ്ങനെ പല വേരിയേഷനും കാര്യങ്ങളൊക്കെ വരും. അല്ലാണ്ട് ഒരു മനുഷ്യൻ 8 ഗ്ലാസ് വെള്ളം തന്നെ കുടിച്ചെടുക്കണമെന്ന് ഒരു നിർബന്ധം തന്നെയില്ല. കടലിൽ ഒരു തുള്ളി രക്തം ഉറ്റിക്കഴിഞ്ഞാൽ അതിപ്പോൾ നടുക്കടലിലൊക്കെ ആണെങ്കിൽ കിലോമീറ്റർ അപ്പുറത്ത് പോലെ, അത് 8ഉം 10ഉം കിലോമീറ്റർ അപ്പുറത്ത് പോലും സ്രാവുകൾക്ക് അത് മണം പിടിച്ചിട്ട് വളരെ പെട്ടെന്ന് നിങ്ങളുടെ അടുത്തോട്ട് എത്താനായിട്ട് സാധിക്കും എന്നുള്ളൊരു കാര്യം നമ്മളിലെ പല ആൾക്കാരും ആക്ച്വലി അത്തരത്തിൽ വിചാരിച്ചു വെച്ചിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യം നമ്മളെല്ലാവരും തന്നെ വിശ്വസിച്ച് വെച്ചിരിക്കുന്നുണ്ട്. ഇതും ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. അതായത് സ്രാവുകൾക്ക് അത്ര കിലോമീറ്റർ അപ്പുറം ഇത്ര കണക്കൊന്നുമില്ല, ഇത് ഇത്ര കിലോമീറ്റർ അപ്പുറത്തുനിന്നൊന്നും ഇവർക്ക് മണം പിടിച്ചു വരാനായിട്ട് സാധിക്കുന്നില്ല. ഒരു 100 മീറ്ററൊക്കെയാണ് സയന്റിഫിക്കലി നോക്കുകയാണ് പറയുന്നത്. അതായത് ഒരു 100 മീറ്റർ അപ്പുറത്തൊക്കെ ആണെങ്കിൽ ഇവർക്ക് മണം പിടിച്ച് തരാനായിട്ട് സാധിക്കും. അതായത് ഒരു കാര്യമുണ്ട് കേട്ടോ, അതായത് നമ്മളെ കരയിലുള്ള നായ്ക്കളേക്കാൾ വളരെ മണം കാര്യങ്ങളൊക്കെ പിടിച്ചിട്ട് എത്താനായിട്ടുള്ള, അല്ലെങ്കിൽ അത്തരത്തിൽ ദൂരെ നിന്ന് മണം പിടിച്ചെത്താനായിട്ടുള്ള ഒരു കഴിവ് സ്രാവിനുണ്ട്. അല്ലെങ്കിൽ അത്തരത്തിൽ ഭയങ്കര മണം പിടിച്ച് അതായത് മണം പിടിക്കാനായിട്ടുള്ള കഴിവ് സ്രാവുകൾക്കുണ്ട്. പാല് ഒരുപാട് ധാരാളമായിട്ട് കുടിക്കുന്നത് ശരീരത്തിന് വളരെ നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ടെങ്കിലും ആക്ച്വലി സയന്റിഫിക്കലി ശാസ്ത്രീയമായിട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആക്ച്വലി മനുഷ്യന്റെ ആരംഭ കാലഘട്ടത്തിൽ മാത്രമാണ് പാല് നല്ലതുപോലെ കുടിച്ചിട്ട് അല്ലെങ്കിൽ കുറച്ചധികം കുടിച്ചിട്ടൊക്കെ കാര്യമുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു സമയത്തൊക്കെയാണ് നമുക്ക് പാലിന്റെ ആവശ്യമുള്ളൂ. നമ്മളെ ഇതിന്റെ ഡൈജഷൻ തന്നെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഡൈജസ്റ്റിന്റെ സമയം നോക്കി നമുക്ക് നമ്മുടെ ശരീരത്തിൽ ഭയങ്കര ഡൈജസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള മീൻ, ഇറച്ചി ഇതൊക്കെ ഡൈജസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ ഇരട്ടി ഇരട്ടി ഇരട്ടിയിലധികം സമയമെടുക്കും ഈ ഒരു വെറും പാല് പോലെ അല്ലെങ്കിൽ വെറും ഒരു വെള്ളമായിട്ടുള്ള ഒരു സാധനം ഡൈജസ്റ്റ് ചെയ്യാനായിട്ട്. സോ അത്തരത്തിൽ ഡൈജസ്റ്റ് ചെയ്യാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സാധനമാണ് ഈ വെള്ളം, ഈ പാല്, അതായത് വെറും വെള്ളമായിട്ടുള്ള ഒരു സാധനം എന്ന് പറയുന്നത്.